ഛത്തീസ്ഗഡിൽ രണ്ടു മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി മൗനം അവലംബിച്ചതിൽ സഭാപ്രവർത്തകർക്കിടയിൽ നീരസം. ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് പോലും വിശ്വാസികളുടെ വോട്ട് ഭേദപ്പെട്ട നിലയിൽ ലഭിച്ചയാളെന്ന നിലയിലുള്ള ക്രിയാത്മക പ്രതികരണം മന്ത്രിയിൽ നിന്നുണ്ടായിട്ടില്ലെന്നാണ് വിമർശനം. അതേസമയം ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് സഭാ നേതൃത്വം തയ്യാറായിട്ടില്ല. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വന്നു കണ്ടതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കവെ സിബിസിഐ അധ്യക്ഷൻ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് എംപിയെയും മന്ത്രിയെയും ഫോണിൽ വിവരം ധരിപ്പിച്ചിരുന്നതായി വ്യക്തമാക്കിയിരുന്നു. സുരേഷ് ഗോപി വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. സുരേഷ് ഗോപിയുടെ നിലപാടിൽ കടുത്ത വിമർശനമാണ് വിശ്വാസികളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും മറ്റും ഉയരുന്നത്. അതേസമയം പരസ്യമായ പ്രതികരണത്തിലല്ല, ആവശ്യമായ ഇടപെടലിലാണ് മന്ത്രി വിശ്വസിക്കുന്നതെന്ന് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നു. വിഷയം അറിഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രിയുടെയും മറ്റും ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമമുണ്ടായെന്നും അക്കാര്യം സഭാ നേതൃത്വത്തിന് അറിയാമെന്നുമാണ് വാദം. മാതാവിന് സ്വർണ്ണക്കിരീടം സമ്മാനിക്കാൻ പോയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൗനം പാലിക്കുന്നുവെന്ന് മന്ത്രി v shivankutti യും വിമർശനം ഉന്നയിച്ചിരുന്നു. സുരേഷ് ഗോപി പ്രതികരിക്കാത്തതിൽ വിമർശനവുമായി CPM Rajya Sabha MP John ബ്രിട്ടാസും ആരോപണം ഉന്നയിച്ചിരുന്നു. സുരേഷ് ഗോപി വിഷയത്തിൽ എന്തെങ്കിലും മിണ്ടിയോ എന്ന് ചോദിച്ച ബ്രിട്ടാസ് താൻ സുരേഷ് ഗോപി പ്രതികരിക്കുന്നതായി കണ്ടില്ലെന്നും വിവരിച്ചു. അടുത്തയാഴ്ച മാതാവിന് കൊടുക്കാൻ ഒരു കിരീടവുമായി സുരേഷ് ഗോപി Kerala ത്തിലേക്ക് എത്തിയേക്കാമെന്നും അദ്ദേഹം വിമർശിച്ചു. ജോർജ് കുര്യനും മറ്റുള്ളവരും Kerala ത്തിലെ ക്രൈസ്തവരെ പറ്റിക്കുകയാണ്. ബിജെപിയുടെയും സംഘപരിവാറിന്റെയും അജണ്ടയാണ് നടപ്പാക്കുന്നതെന്നും ബ്രിട്ടാസ് വിമർശിച്ചു. തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തിയിരുന്നു. കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ മൗനം പാലിക്കുന്നു, കേന്ദ്ര സർക്കാർ തന്നെ ന്യൂനപക്ഷ വേട്ട നടത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വോട്ട് കിട്ടി ജയിച്ചപ്പോൾ സുരേഷ് ഗോപി തനി ബിജെപിക്കാരനായെന്നുമുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്.